നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ഷോർട്ട് വീഡിയോസിനെ കുറിച്ചാണ്. കാരണം എൻ്റെ അനുഭവങ്ങൾ ഏറ്റവും കൂടുതലുള്ളത് ഷോർട്ട് വീഡിയോസിലാണ്. കാരണം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, എൻ്റെ വീഡിയോസ് റീച്ച് കുറവാണ്. എൻ്റെ ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടുന്നത് എനിക്ക് ഷോർട്ട് വീഡിയോസിലൂടെയാണ്. അതുപോലെ സബ്സ്ക്രൈബറും കിട്ടുന്നത് ഷോർട്ട് വീഡിയോസിലൂടെയാണ്. അപ്പോൾ നിങ്ങൾ ഷോർട്ട് വീഡിയോസ് ചെയ്യുന്നതിൻ്റെ പ്രാധാന്യം എന്താണ് എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നാം ഷോർട്ട് വീഡിയോസ് ചെയ്യുന്നതിനെ കുറിച്ചിട്ട് പറയുന്ന സമയത്ത്, ഷോർട്ട് വീഡിയോസ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, അതായത് യൂട്യൂബ് സംബന്ധമായിട്ടല്ല, നമ്മൾ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ സിമ്പിളായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്തെന്ന് വെച്ചാൽ, നമ്മൾ ഷോർട്ട് വീഡിയോസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പേഴ്സണലായിട്ട് കാര്യങ്ങൾ പറയാതെ എന്താണ് ആ കണ്ടന്റ് എന്നുള്ളത് മാത്രം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ വീഡിയോസ് ഷെയർ കൂടുതൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഷോർട്ട് വീഡിയോസ് ചെയ്യുന്ന സമയത്ത്, അതായത് ഞാൻ ഉദ്ദേശിക്കുന്നത് ഷോർട്ട് വീഡിയോസ് സ്വന്തമായിട്ട് കണ്ടന്റ് ഇല്ലാതെ നമ്മൾ മറ്റുള്ളവരുടെ വീഡിയോസിനെ ഞാൻ ചെയ്യുന്നത് പോലെ റിവ്യൂ പറയലോ അതിനെക്കുറിച്ച് കോമഡി പറയലോ അതിനെക്കുറിച്ച് പറയലോ എന്നുള്ള രൂപത്തിൽ വീഡിയോ ചെയ്യുന്നവർക്കാണ് ഇത് പ്രയോജ പ്രയോഗപ്പെടുക, ഉപകാരപ്പെടുക. കാരണം എന്ന് വെച്ചാൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ മറ്റൊരാൾക്ക് ഉപകാരപ്പെടുന്ന അല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഷെയർ ചെയ്ത് അല്ലെങ്കിൽ മറ്റൊരാൾ സ്റ്റാറ്റസ് വെക്കുന്ന രൂപത്തിലുള്ള കണ്ടന്റ് നമ്മൾ സെലക്ട് ചെയ്ത് അതിനെക്കുറിച്ച് റിവ്യൂ പറയുകയാണെങ്കിൽ നമ്മളുടെ വീഡിയോസ് ഒരുപാട് ഷെയർ കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ചില വീഡിയോസ് നോക്കുന്ന സമയത്ത് നമുക്ക് യൂട്യൂബ് സ്റ്റുഡിയോയിൽ നോക്കിയാൽ അറിയാം ആ വീഡിയോസ് എവിടെ നിന്നാണ് ആളുകൾ കണ്ടിട്ടുള്ളത്, നമ്മുടെ യൂസർ എവിടെ നിന്നാണ് കണ്ടിട്ടുള്ളത്, യൂട്യൂബ് യൂസേഴ്സ് എവിടെ നിന്നാണ് കണ്ടിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് അതുവഴി മനസ്സിലാക്കാൻ പറ്റും. ആ മനസ്സിലാക്കുന്ന സമയത്ത് എൻ്റെ വീഡിയോസ് ബില്യൺസ് കിട്ടിയിട്ടുള്ള വീഡിയോസ്, എനിക്ക് എൻ്റെ വീഡിയോസ് കണ്ടിട്ടുള്ളത് ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത് വാട്സപ്പ് സ്റ്റാറ്റസ് വഴിയാണ്. അത് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നമ്മൾ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്ത് ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പലരും അത് സ്റ്റാറ്റസ് വെക്കും. നിങ്ങൾക്കറിയാം, ഇന്ന് പലരും കോളേജ് പഠിക്കുന്ന, സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ പല ആൾക്കാരുമാണ് നമ്മളുടെ വീഡിയോസ് കാണുന്നുണ്ടാവും അല്ലെങ്കിൽ ഷോർട്സ് കാണുന്നുണ്ടാവും. ഈ കാണുന്ന സമയത്ത് അവരത് നേരെ കോളേജ് ഗ്രൂപ്പിലോ അല്ലെങ്കിൽ അവർ സ്റ്റാറ്റസ് വെക്കും. ഈ സമയത്ത് ഇത് മറ്റുള്ളവർ കാണുകയും ആ ലിങ്കിൽ കയറുകയും മറ്റുള്ളവർ ഷെയർ ചെയ്യുകയും ആ രൂപത്തിൽ ഇത് ഷെയറായി ഷെയറായിട്ട് നമ്മുടെ റീച്ച് കൂടുകയും അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അത് കണ്ടിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള സാധ്യതയും കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഷോർട്ട് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ഷെയർ ചെയ്യാൻ സാധ്യതയായിട്ടുള്ള കണ്ടന്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രയും കണ്ടന്റുകൾ സെലക്ട് ചെയ്തിട്ട് അതിൽ നമ്മൾ റിവ്യൂ പറയുകയാണെന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മളുടെ ചാനലിന് ഗ്രോത്ത് ഉണ്ടാവുന്നതാണ്. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം, എൻ്റെ ചാനലിൽ ഒരുപാട് വീഡിയോസ്, ഒരുപാട് ഷോർട്സ്, ഒരുപാട് മില്യൺ വ്യൂസ് കിട്ടിയതായിട്ടുണ്ട്. ഞാൻ കുറേ വീഡിയോസ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്, അത് യൂസർ കണ്ടന്റിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് വീഡിയോസ്. എന്നിരുന്നാലും രണ്ട് point one two point one മില്യണോളം views കിട്ടിയ എൻ്റെ ഒരു വീഡിയോ ഉണ്ട് ഇതിൽ. അതിൽ ഞാൻ വോയിസ് ഓവർ മാത്രം ചെയ്തിട്ടുള്ളത്. അത് യൂസർ കണ്ടന്റ് പ്രോബ്ലം കിട്ടുമോ എന്നുള്ളത് എനിക്കറിയില്ല. കാരണം വീണ്ടും ഞാൻ റീ അപ്പീൽ ചെയ്താൽ അതിനെക്കുറിച്ച് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ പ്രസന്റ്ലി എൻ്റെ അക്കൗണ്ടിൽ ആ ടു മില്യൺ വ്യൂസ് കിട്ടിയ വീഡിയോ ഉണ്ട്.
അതിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരുപാട് ഷെയർ കിട്ടിയിട്ടുണ്ട്. ആ ഒരുപാട് ഷെയറിലൂടെ ഒരുപാട് വ്യക്തികളിലോട്ട് നമ്മളുടെ ചാനൽ സെൻഡായിക്കൊണ്ടിരിക്കണം. അതായത് ഒരു വ്യക്തി സ്റ്റാറ്റസ് വെക്കുന്നു, ആ വാട്സപ്പ് സ്റ്റാറ്റസ് വെക്കുന്ന സമയത്ത് ആ ലി ആ വ്യക്തിയുടെ സ്റ്റാറ്റസ് ഒരു നൂറ് പേര് കാണാം. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം, നമ്മുടെ കോൺടാക്ട്സിൽ നൂറിൽ കുറവായിരിക്കും സ്റ്റാറ്റസ് കാണുന്നത്, നൂറിൽ കൂടുതലായിരിക്കും. അതായത് നൂറിനേക്കാൾ കുറവുള്ള ആൾക്കാർ കുറവ് വളരെ കുറവായിട്ടുണ്ടാവുള്ളൂ. അത്രയും പ്രായമുള്ള ആൾക്കാർ അവരുതായിരിക്കാം കുറവ്. കാരണം നമുക്ക് എല്ലാവർക്കും ഒരുപാട് കോൺടാക്ട്സ് ഉണ്ടായിരിക്കാം. അതുവഴി നമ്മളുടെ വ്യൂവേഴ്സ് കൂടാൻ സാധ്യത. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നൂറ് പേര് കാണും, അപ്പോൾ നൂറ് വ്യൂവേഴ്സ് കൂടുന്നു. അതിൽ നിന്ന് അടുത്ത ആളത് ആ ലിങ്ക് ചോദിച്ചിട്ട് വീണ്ടും സ്റ്റാറ്റസ് വെക്കുന്നു. അപ്പോൾ വീണ്ടും ആളെ വഴി വേറെ ആളുകൾ കാണുന്നു. ഓൾറെഡി നമ്മൾ വീട് വീഡിയോ റീച്ച് കൂടുന്നതനുസരിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ വീഡിയോസ് എന്താവുന്ന ഹോമിലോട്ട് യൂട്യൂബ് തന്നെ സജസ്റ്റ് ചെയ്യുന്നുണ്ട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ എന്താ ശ്രദ്ധിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യൂട്യൂബിൽ ഷോർട്സ് കണ്ടന്റ് ചെയ്യുന്ന സമയത്ത് പരമാവധി മറ്റ് ആളുകൾ അല്ലെങ്കിൽ നമ്മുടെ വീഡിയോസ് കാണുന്നവർ ഷെയർ ചെയ്യാനായിട്ട് സാധ്യതയുള്ള കണ്ടന്റുകൾ സെലക്ട് ചെയ്തിട്ട് നമ്മൾ ഷെയർ ചെയ്യുക. ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഒരുപാട് വീഡിയോസ് ട്രോൾ വീഡിയോസ് ഇടാറുണ്ട്. അത് ഏറ്റവും കൂടുതൽ എനിക്ക് മില്യൺ വ്യൂസ് കിട്ടിയിട്ടുണ്ട്. അതിനുള്ള കാരണം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കണ്ടന്റും മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യുന്നത്, കല്യാണം കഴിയാത്തവരെ കുറിച്ചുള്ള കണ്ടന്റ് ആകുമ്പോൾ നമുക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടാകും കല്യാണം കഴിയാത്തവരായിട്ടുള്ളത്. അവർ എന്ത് ചെയ്യും, അവരുടെ ഫ്രണ്ട്സിനെ അത് കമൻറ്റ് ചെയ്യും, മെൻഷൻ ചെയ്യും, ഷെയർ ചെയ്യും. എന്നതുപോലെ തന്നെ യൂട്യൂബിൽ മെൻഷൻ ചെയ്യുന്നതിന് പകരം ആളുകൾ ചെയ്യുന്നത് അവർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കണം, വാട്സപ്പ് വഴി സെൻഡ് ചെയ്ത് കൊടുക്കുന്നു, സ്റ്റാറ്റസ് ഇടുന്നു. ആ രൂപത്തിലാണ് നമ്മളുടെ വ്യൂവേഴ്സ് കൂടാൻ സാധ്യത ഉള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞത് ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് നിങ്ങൾ എൻ്റെ വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.